അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് നീ ഞങ്ങളെ എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് വിജയം നൽകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങൾ മാറാനും ആഗ്രഹങ്ങൾ സാധിക്കാനും മറ്റുള്ളവരുടെ സ്നേഹം കിട്ടുവാനും ഒക്കെയുള്ള അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട അസ്മാഉൽ ഹുസ്നയിലുള്ള നല്ലൊരു ഇസ്മിനെ കുറിച്ചാണ്. നമ്മുടെ ദുആകൾ അള്ളാഹു സ്വീകരിക്കുന്നതിന് നാം അള്ളാഹുമായിട്ടുള്ള ഒരു ബന്ധം വേണം. ഞാൻ ഈ ഇസ്മ ചൊല്ലി റബ്ബിനോട് കേട്ടാൽ തീർച്ചയായും എന്റെ റബ്ബ് എന്റെ ദുആ സ്വീകരിക്കും. അത് നടത്തി തരാനുള്ള കഴിവ് എന്റെ റബ്ബിന് മാത്രമേ ഉള്ളൂ എന്ന് നീ കരുതുക. അല്ലാഹുവേ, നീ തന്നാലേ എനിക്കതുള്ളൂ പടച്ചവനെ. ഏത് അനുഗ്രഹവും ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നീ എനിക്ക് തന്നാൽ മാത്രമേ ഉള്ളൂ അല്ലാഹ് എന്നെന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നമ്മൾ വിശ്വസിച്ചുകൊണ്ട് അല്ലാഹുവിലേക്ക് നമ്മൾ മടങ്ങുക. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിതം വിഷമത്തിലൂടെയും സങ്കടത്തിലൂടെയും പ്രതിസന്ധികളിലൂടെയും ഒക്കെയാണ് കടന്നു പോകുന്നത് അല്ലെ? വലിയ പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ട്, വിഷമങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ട്. മനുഷ്യരായ നാം, എന്നാൽ നമുക്ക് ഒരു വിഷമമുണ്ടാകുമ്പോൾ നാം തളർന്നു പോകരുത്. നമ്മൾ തളർന്നു പോകാൻ പാടില്ല. മറിച്ച് അത് ക്ഷമയോടെ നേരിട്ട് അള്ളാഹുവിൽ സമർപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. ദുഃഖങ്ങൾ വരുമ്പോൾ അതിനെ അതിജീവിക്കാനുള്ള പരിഹാര മാർഗങ്ങൾ നമുക്ക് മഹാന്മാർ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിനായി മഹാന്മാർ ചില പ്രത്യേക സൂറത്തുകളും സലാത്തുകളും ദുആകളും അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട നാമങ്ങളും ദിക്റുകളും നമുക്കൊരു നിശ്ചിത എണ്ണത്തിൽ ദിവസത്തിൽ ഓതാൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് അല്ലേ? നമ്മുടെ പ്രയാസങ്ങളൊക്കെ മാറാൻ മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് നല്ല നല്ല അമലുകൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങൾ മാറാനും ആഗ്രഹങ്ങൾ സാധിക്കാനും മറ്റുള്ളവരുടെ സ്നേഹം കിട്ടുവാനും ഒക്കെയുള്ള അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമ നാമങ്ങളിലെ അഥവാ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട നല്ലൊരു ഇസ്മിനെ കുറിച്ചാണ്. നമ്മുടെ ദുആ ദുആകൾ അള്ളാഹു സ്വീകരിക്കാൻ നാം അള്ളാഹുമായിട്ടുള്ള ഒരു ബന്ധം വേണം. ഞാൻ ഈ ഇസ്മ ചൊല്ലി റബ്ബിനോട് കേട്ടാൽ തീർച്ചയായും എൻ്റെ റബ്ബ് എൻ്റെ ദുആ സ്വീകരിക്കും. അത് നടത്തി തരാനുള്ള കഴിവ് എൻ്റെ റബ്ബിന് മാത്രമാണുള്ളത്. നീ തന്നാലേ എനിക്കത് കിട്ടുകയുള്ളൂ. അത് തരാൻ കഴിവുള്ളവൻ നീ മാത്രമാണ് അല്ലാഹ്. അതുപോലെ തന്നെ ദുനിയാവും ആഖിറവും വിജയിക്കണമെങ്കിൽ എൻ്റെ റബ്ബ് എനിക്ക് തൗഫീഖ് ചെയ്താൽ മാത്രമേ എനിക്ക് വിജയിക്കാൻ കഴിയുള്ളൂ എന്നുള്ള ഒരു ഉത്തമ ബോധം നമ്മുടെ മനസ്സിൽ വേണം. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അല്ലാഹു സ്വീകരിക്കുന്നത് നിയ്യത്തുകൾ കൊണ്ടിട്ടാണ്. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും യജമാനനായ റബ്ബ് സ്വീകരിക്കുന്നത് നിയ്യത്തുകൾ കൊണ്ടിട്ടാണ്. എല്ലാ റബ്ബിലേക്ക് തവക്കൽ ചെയ്യുക. അല്ലാഹു അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ഞാനെന്ന് പറയാൻ പോകുന്നത് അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട നല്ലൊരു ഇസ്മിനെ കുറിച്ചാണ്. ഇത് ചൊല്ലി പലരുടെയും ആഗ്രഹങ്ങൾ സാധിച്ചിട്ടുണ്ട്. ഈ ഇസ്മ ചൊല്ലി പലരുടെയും ആഗ്രഹങ്ങൾ സാധിച്ചിട്ടുണ്ട്. അത്തരത്തിൽപ്പെട്ട ഒരാൾ, അദ്ദേഹത്തിന് വീടും ഇല്ല സ്ഥലവുമില്ലായിരുന്നു. അദ്ദേഹം ആകെ കൊണ്ട് ടെൻഷൻ അടിച്ചിരിക്കുകയായിരുന്നു. ആ സമയത്ത് ചൊല്ലാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു കൊടുക്കുകയും അദ്ദേഹം കൃത്യമായി ഇഖ്ലാസോടെ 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 നമ്മൾ മനസ്സിലാക്കണം, അള്ളാഹുവിൽ സമർപ്പിച്ചുകൊണ്ട് എന്റെ ദുആ കബൂൽ ചെയ്യണേ അല്ലാഹ്, ഇഖ്ലാസോടെ ഇത് ചൊല്ലുകയും ചെയ്തപ്പോൾ അദ്ദേഹത്തിന് ആരോ നാല് സെന്റ് ഭൂമി അതിയായി ചെയ്യുകയും എല്ലാവരും കൂടെ ചേർന്നൊരു വീട് അതിൽ നിർമ്മിച്ചു കൊടുക്കുകയും ചെയ്തു. ആ ഇസ്മിന്റെ പവർ കൊണ്ട് അല്ലാഹു അയാൾക്ക് അത് നൽകി. അപ്പോൾ നിറഞ്ഞ മനസ്സോടെ ഇഖ്ലാസോടെ എന്റെ റബ്ബിലേക്ക് പടച്ചവനെ എന്റെ ദുആ എന്നല്ലെങ്കിൽ എന്റെ അല്ലാഹു സ്വീകരിക്കും എന്നുള്ള നിറഞ്ഞ മനസ്സോടെ ആത്മാർത്ഥമായി ചൊല്ലാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിന് ആ കാര്യം സാധിച്ചു കിട്ടി. അദ്ദേഹം ആരെയും കാണിക്കാൻ വേണ്ടിയല്ല ചെയ്തത്, അദ്ദേഹത്തിന്റെ ആവശ്യങ്ങൾ നിറവേറാൻ നല്ല മനസ്സോടെ കാര്യം നടത്തി തരണേ അല്ലാ എന്ന ആത്മാർത്ഥതയോട് ഈ ഇസ്മ ചൊല്ലിയപ്പോൾ റബ്ബ് സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് അത് കൊടുത്ത സമ്മാനമാണിത്. അങ്ങനെ അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ, പരിശുദ്ധ അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങൾ ചൊല്ലി മഹത്തുക്കളായ മനുഷ്യർക്ക് എന്തെല്ലാം അനുഗ്രഹങ്ങൾ ലഭിക്കപ്പെട്ടിട്ടുണ്ട് എത്ര നമുക്കറിയാവുന്നതാണ്. ഒരുപാട് ചരിത്രങ്ങൾ നമുക്കറിയാം. അതുപോലെ ഇന്നും അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങൾ നിത്യമായി ചൊല്ലുകയും വലിയ അനുഗ്രഹങ്ങൾ കിട്ടുന്നതുമായ ഒരുപാട് പേർ നമുക്കറിയാവുന്നതാണ്. ഞാൻ ഉദാഹരണം പറഞ്ഞതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, നിറഞ്ഞ മനസ്സോടെ ഇത് ചൊല്ലുകയാണെങ്കിൽ തീർച്ചയായും റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങൾക്കും ഇതുപോലുള്ള ഭാഗ്യം തരും ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഈ ഇസ്മ ഏതാണെന്ന് നമുക്ക് നോക്കാം. പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിന്റെ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങളിലെ പ്രധാനപ്പെട്ട ഇസ്മുകളിലൊന്നാണ് യാ ജാമിഉ യാ അല്ലാഹ്, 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 യാ ജാമിഉ യാ അല്ലാഹ്. ഇതിന്റെ അർത്ഥം എന്താണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ? ഒരുമിച്ച് കൂട്ടുന്നവൻ, കൂട്ടിച്ചേർക്കുന്നവൻ, യോജിപ്പിക്കുന്നവൻ എന്നൊക്കെയാണ് അർത്ഥം വരുന്ന ഈ ഇസ്മിനെ യാ ജാമിഅ അല്ലാഹ് എന്ന് ചൊല്ലുക. ഈ ഇസ്മിനെ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറാൻ നൂറ്റി പതിമൂന്ന് തവണ എല്ലാ ദിവസവും ചൊല്ലുക. നൂറ്റി പതിമൂന്ന് തവണ ചൊല്ലിയതിനു ശേഷം എന്റെ ഇന്ന ആഗ്രഹം നിറവേറ്റി തരണേ അല്ലാഹ് എന്ന് ദുആ ചെയ്താൽ അവൻ എന്താണ് ഉദ്ദേശിച്ചത് ആ കാര്യം അല്ലാഹു നടത്തി കൊടുക്കുന്നതാണ്. അവ നൂറ്റി പതിമൂന്ന് പ്രാവശ്യം, ഒന്ന് ഒന്ന് മൂന്ന്, നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ഇത് ചൊല്ലുക. യാ ജാമിഉ യാ അല്ലാഹ്, യാ ജാമിഉ യാ അല്ലാഹ് യാ ജാമിഉ യാ അല്ലാഹ് ചൊല്ലിയതിനു ശേഷം എന്റെ ഇന്ന ആഗ്രഹം നിറവേറ്റി തരണേ എന്ന് ദുആ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ആവശ്യങ്ങൾ അല്ലാഹു നിറവേറ്റി തരുന്നതാണ്. ഇനി ആരുടെയെങ്കിലും സ്നേഹം വേണ്ടവർ, സ്നേഹം എന്ന് പറഞ്ഞാൽ ഹറാമായ രീതിക്കുള്ള സ്നേഹമല്ല, ഹറാമായ രീതി രീതിയിലൂടെ ഉള്ള സ്നേഹമല്ല, മറിച്ച് മാതാപിതാക്കൾ, മക്കൾ, ഭാര്യ, ഭർത്താക്കന്മാർ, ബന്ധുക്കൾ, അങ്ങനെയുള്ളവരുടെ ഇടയിൽ ഇഷ്ടമുണ്ടാകാൻ ഇപ്പോൾ പലരും പറയുന്നുണ്ടല്ലോ, ഉസ്താദ് എന്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കുന്നില്ല, എന്നെ പരിഗണിക്കുന്നില്ല. തിരിച്ച് ഭർത്താക്കന്മാർ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ പറയാറുണ്ട്. തന്റെ മക്കൾ മാതാപിതാക്കളെ സ്നേഹിക്കുന്നില്ല എന്ന് പറയുന്നവരുണ്ട്. അങ്ങനെയുള്ളവരുടെ ഇടയിൽ എല്ലാം സ്നേഹം വർദ്ധിക്കാനും പരിഗണന ഉണ്ടാകാനും തഹജ്ജുദ് നമസ്കരിക്കുന്ന സമയം എപ്പോഴാണ്? തഹജ്ജുദ് നമസ്കരിക്കുന്ന സമയത്ത് അയ്യായിരം തവണ ചൊല്ലുക. അയ്യായിരം തവണ യാ ജാമിഉ യാ അല്ലാഹ് യാ ജാമിഉ യാ അല്ലാഹ് യാ ജാമിഉ യാ അല്ലാഹ് എന്ന് ചൊല്ലുക. ഒരുപാട് സമയമൊന്നും വേണ്ട, കുറഞ്ഞ സമയം മതി. ഇനി വിട്ടുപിരിഞ്ഞു നിൽക്കുന്നവരാണെങ്കിൽ ഒരിക്കലും ഇനി യോജിക്കുകയില്ല എന്ന വക്കിൽ എത്തിയവരൊക്കെ ഉണ്ടല്ലോ, അവർ ചൊല്ലേണ്ടത് യാ ജാമിഉൽ മുഫർരിഖീൻ യാ ജാമിഉൽ മുഫർരിഖീൻ യാ ജാമിഉൽ മുഫർരിഖീൻ യാ ജാമിഉൽ മുഫർരിഖീൻ യാ ജാമിഉൽ മുഫർരിഖീൻ. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? വിട്ടു പിരിഞ്ഞവരെ പരസ്പരം യോജിപ്പിക്കുന്നവനായ അല്ലാഹ് എന്നാണ് ചൊല്ലേണ്ടത്. ഇങ്ങനെ ചൊല്ലി ആരാണോ നമ്മെ സ്നേഹിക്കേണ്ടത് അവരെ മനസ്സിൽ കരുതി ഇസ്മിനെ ചൊല്ലുക. ആരോടുമായിട്ടാണോ നമുക്ക് സ്നേഹം വേണ്ടിയിട്ടുള്ളത് അവരെ നമ്മൾ മനസ്സിൽ കരുതി ചൊല്ലുക. ചൊല്ലിയിട്ട് അല്ലാഹുവിനോട് ദുആ ചെയ്താൽ ആരെയാണ് നമ്മൾ സ്നേഹിക്കാൻ വേണ്ടി ചൊല്ലി ചൊല്ലിയത് അവരുടെ സ്നേഹവും പരിഗണനയും കിട്ടുമെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. നമ്മൾ ആരെയാണോ ഉദ്ദേശിച്ചത് ആ വ്യക്തി അവർക്ക് വഴിപ്പെട്ടു കൊടുക്കുന്നതാണ്. ഇപ്പോൾ ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കാത്ത ഭർത്താക്കന്മാരാണ് എങ്കിൽ ഭാര്യയ്ക്ക് ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കുന്നതാണ്, അവർക്ക് വഴിപ്പെടുന്ന വഴിപ്പെട്ട് കിട്ടും. ഇനി ഭർത്താക്കന്മാരാണ് സ്നേഹം വേണ്ടതെങ്കിൽ ഭാര്യ അവർക്ക് വഴിപ്പെടുത്തി കൊടുക്കുന്നതാണ്. അതുപോലെ മാതാപിതാക്കൾക്ക് മക്കളെ സ്നേഹം വേണമെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മാതാപിതാക്കൾക്ക് മക്കൾ വഴിപ്പെട്ട് കിട്ടുകയും അവരുടെ സ്നേഹം ലഭിക്കുകയും ചെയ്യുന്നതാണ്. മഹാനായ യൂസുഫ് നബ്ഹാനി റഹിമഹുല്ലാഹ് തങ്ങൾ ഈ ഇസ്മിനെ കുറിച്ച് പറയുകയാണ്, നിത്യമായ അഥവാ യാ ജാമിഉ യാ അല്ലാഹ് യാ ജാമിഉ യാ അല്ലാഹ്, ഈ ഇസ്മ ചൊല്ലുന്നവർക്ക് എന്തെല്ലാം നല്ല ഹലാലായ ആഗ്രഹങ്ങളുണ്ടോ അതെല്ലാം മുഴുവൻ ആ കാര്യങ്ങളും ഈ നാമത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഒരുമിച്ച് പൂർത്തിയാക്കി നൽകുന്നതാണെന്ന് മഹാനവറുകൾ പറയുകയാണ്. അപ്പൊ ഈ ഇസ്മിനെ കുറിച്ച് നമ്മളോട് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ അത്ര മഹത്വമുള്ളൊരു ഇസ്മാണ്. അപ്പോൾ വിഷമമുള്ളവർ, പ്രയാസമുള്ളവർ, പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നവർ, മറ്റുള്ളവരുടെ സ്നേഹം കിട്ടാതെ വിഷമിക്കുന്നവർ, ആഗ്രഹങ്ങൾ നിറവേറാൻ വേണ്ടിയിട്ടുള്ളവർ, വീടില്ലാതെ വിഷമിക്കുന്നവർ ഈ നാമം ചൊല്ലിയാൽ അതിനുള്ള ഫലം ലഭിക്കുന്നതാണ്. ഒരുപാട് ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ ഒരു ഇസ്മാണിത്. ഇത് ചൊല്ലാൻ അല്ലാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. അല്ലാഹുവേ, അർഹമുർറഹീമായ പ്രപഞ്ച സൃഷ്ടാവായ റബ്ബേ, ഞങ്ങളുടെ ഈ അദ്കാറുകൾ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം വിജയം കിട്ടുന്ന കിട്ടാനൊരു കാരണമാക്കണേ പടച്ചവനെ. ഒരുപാട് മുഅ്മിനീങ്ങൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവരുടെയും ഞങ്ങളുടെ സകല ഹലാലായ മുറാദുകളും നീ സാധിപ്പിച്ചു തരണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ പലരും രോഗികളാണ് പടച്ചവനെ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. എല്ലാ മേഖലകളിലും ഉയർച്ചകളും സന്തോഷങ്ങളും നിലനിർത്തണേ അല്ലാഹ്. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗികളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ കടക്കാറുണ്ട് അല്ലാഹ്, ഞങ്ങളുടെ കടങ്ങൾ വീട്ടി തരണേ അല്ലാഹ്. ഞങ്ങൾ ആരെയും നീ കടക്കാറായി മരിപ്പിക്കല്ലേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾ പലരും ജോലിയില്ലാത്തവരാണ്, നീ ജോലി നൽകണേ അല്ലാഹ്. പലവിധ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉള്ളവരാണ് പടച്ചവനെ, അതൊക്കെ നീക്കി തരണേ അല്ലാഹുവേ. അതുപോലെ റബ്ബേ, ഒരുപാട് ദമ്പതികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. സന്താനങ്ങളിൽ അല്ലാഹുവേ, സാലിഹീങ്ങളായ സന്താനങ്ങൾ അവർക്ക് നൽകണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് അവർക്ക് നൽകണേ അല്ലാഹ്. സർവ്വ മുസീബത്തുകളെ തൊട്ടും ആപത്തുകളെ തൊട്ടും അവരെ ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. അതുപോലെ പടച്ചവനെ, ജീവിതത്തിന്റെ പല മേഖലകളിലും ബുദ്ധിമുട്ടുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ, അവരെ സകല മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാഹ്. യജമാനനായ റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ്, രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിൽ അല്ലാഹുവേ ഉണ്ട്, അവർക്കൊക്കെ ഖൈർ നൽകണേ അല്ലാഹ്. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ പലരും ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട്, സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാഹ്. ഖൈറിന്റെ വഴികളെ വിശാലമാക്കണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, കരുണക്കടലായ തമ്പുരാനെ, പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവേ, ഞങ്ങൾ ഈ ചൊല്ലുന്ന പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങൾ ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കണേ അല്ലാഹ്. എല്ലാ മേഖലകളിലും വിജയങ്ങൾ നൽകണേ അല്ലാഹ്.
പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ കടക്കാറുണ്ട് അല്ലാഹുവേ, കടങ്ങൾ വീടാനുള്ള വഴികൾ വിശാലമാക്കി തരണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ അല്ലാഹുവേ നീ സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. സർവ്വ അനുഗ്രഹങ്ങളും നീ അവർക്ക് നൽകണേ അല്ലാ. വീടില്ലാത്തവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് റബ്ബേ, നീ ഭവനം നൽകണേ അല്ലാ. ദാരിദ്ര്യത്തെ തൊട്ട് ഞങ്ങളെ ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ മുഅ്മിനീങ്ങളെയും നീ കാക്കണേ അല്ലാ. പടച്ചവനെ, ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ ദുആകൾ നീ കബൂൽ ചെയ്യണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ജംഅനാ ഹാദാ ജംഅ മർഹൂമാ വതഫർറഖനാ മിൻ ബഅദിഹി തഫർറുഖൻ മഅസൂമാ വലാ തജ്അൽ ഫീനാ വലാ മിന്നാ വലാ മഅനാ ശഖിയ്യൻ വലാ മത്റൂദൻ വലാ മഹറൂമാ. അല്ലാഹുമ്മ ഹബ്ബിബ് ഇലൈനാ الإيمان وزينه في قلوبنا وكره إلينا الكفر والفسوق والعصيان واجعل عاقبتنا رشدا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. بحق صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.